കരയല്ലേ മോളെ, കരയല്ലേ, കരയല്ലേ, കരയണ്ട കേട്ടോ. വീട്ടച്ചായ, കിച്ചണിൽ പണിയുണ്ട്.
അതൊക്കെ അമ്മ നോക്കിക്കോളൂ.
നല്ല കാര്യമായി. എന്നിട്ട് വേണം രാവിലെ തന്നെ വായിരിക്കുന്ന മൊത്തം കേൾക്കാൻ. കേൾപ്പിച്ചടങ്ങുള്ളൂ അല്ലേ?
എന്നാ പിന്നെ ചെല്ല്.
ഗുഡ് മോർണിംഗ് അമ്മ.
ഓ, എണീറ്റോ?
ചായ ഇട്ടില്ലേ?
എന്തോന്ന് ചായ ഇട്ടില്ലേന്നോ? വന്ന് ചായ ഇട്ടിട്ട് അച്ഛനും കൂടി ഒരു ചായ ഇട്ട് കൊടുക്ക്.
ഓ ആഹാ, ഇന്ന് ഇഡ്ഡലിയാണല്ലേ?
മോളെ ചായ ആയില്ലേ?
ആ, ഇതാ വരുന്നു. ചായ വിടച്ചായ, അമ്മങ്ങാനും കാണോ? ഒന്ന് വിടച്ചായ.
പിന്നെ അവരോട് പോകാൻ പറ.
അച്ചായ.
എന്താടാ ഇവിടെ?
ചായ,
എന്ത് ചായ?
അച്ഛൻ്റെ ചായ.
അച്ഛൻ്റെ ചായ നിനക്കുണ്ടല്ലോ.
ആ അതുണ്ട്. അല്ല, അച്ഛന് ചായ കൊടുക്കണ്ടേ?
ആ, അച്ഛന് ചായ അമ്മ കൊടുത്തോളാം. അച്ഛന് കുറേ ചായ അമ്മ കൊടുത്തിട്ടുണ്ട്.
അല്ല, എൻ്റെ ചായ ഇവിടെ തരുമല്ലോ.
ആ തരും. മോൻ ചായ കുടിക്ക്. മധുരമുണ്ടോ?
നല്ല മധുരം.
ഉള്ള മധുരം കൂടി കൂട്ടി മോനിന് ഷുഗർ വരുത്തണ്ട. ചെല്ല് ചെല്ല് ചെല്ല്. പോടാ പോടാ പോടാ.
അച്ഛന് സുഖമല്ല അമ്മ?
എത്ര നേരായി ചായ വെച്ചിട്ട് ചായയും കാണില്ലല്ലോ.
ഇതാ ചായ.
എന്തടി നീ ചായ കൊണ്ടെന്നേ? ഞാൻ മോളോടാണല്ലോ പറഞ്ഞേ.
ഓ, മോൾക്ക് അവിടെ അടുക്കളയിൽ നല്ല തിരക്കാ.
ഇന്നെന്താ ഇത്ര തിരക്ക്?
അവളവന് ചായ ഉണ്ടാക്കി കൊടുക്കണ തിരക്കിലാണ്.
അപ്പൊ അവനിന്ന് പരിപാടിയൊന്നുമില്ലേ?
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, പക്ഷേ നല്ല സന്തോഷത്തിലാണ്.
അടുക്കളയിൽ ഇതിന് മാത്രം സന്തോഷിക്കാൻ എന്താടിയുള്ളേ? നമുക്കൊന്ന് സന്തോഷിക്കണ്ടേ?
വയസ്സുകാലത്ത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ല മനുഷ്യ.
അല്ല അച്ഛാ, ഇത് എങ്ങോട്ടേക്കാ രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി?
നിന്നോട് ഇന്നലെ പറഞ്ഞല്ലേ ക്ലയൻറ്റ് മീറ്റിംഗ് ഉണ്ടെന്ന്.
ആ, അപ്പൊ ഇന്ന് 4 കാലായിരിക്കും അല്ലേ വരവ്?
ഹേയ്, മാസത്തിലൊന്നല്ലേ ഉള്ളൂ.
ആ, പണ്ട് വർഷത്തിലൊരിക്കലായിരുന്നു, ഇപ്പം മാസത്തിലെ, പിന്നെ അത് ആഴ്ചയിലാവും, പിന്നെ അത് ഡെയിലി ആവും, പിന്നെ എനിക്ക് പിടിച്ചാ കിട്ടാതാവും.
ഇവരുടെ ചൊറിയാൻ വരില്ലേ? ഇല്ല, വരില്ല, നാല് കാലിൽ വരില്ല.
പഞ്ചവർണ്ണ കിളിപാലൻ തളർവെറ്റില തിന്നിട്ടോ തമ്പുരാട്ടി ചുണ്ടിലെന്തോ വന്നല്ലോ.
ഓ ഓ, ഇവിടെ എന്തോരം കൊതുകാടി. അതെങ്ങനെയാണ് ആ ബക്കറ്റിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കണല്ലേ? അതൊക്കെ എടുത്തൊന്ന് കളഞ്ഞൂടെ എൻ്റെ ലച്ചു.
വെറുതെ ഇരിക്കല്ലേ മനുഷ്യ, അതെടുത്തിട്ട് കളഞ്ഞൂടെ.
അതെങ്ങനെയാണ്? നിന്റെ സ്വഭാവവും കൊതിൻ്റെ സ്വഭാവവും ഒന്ന് തന്നെയല്ലേ?
എന്താ ഉദ്ദേശിച്ചത്?
മനുഷ്യന്റെ ചോര കുടിക്കുക, അല്ലാണ്ട് എന്താണ്?
ഇത് എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത് കേട്ടോ. ആ അനു, കളിച്ചത് മതി, കയറിപ്പോയേ.
നിൻമുഖം നാണത്താൽ. അമ്മാമ്മ, ഞാൻ ഇച്ചിരി നേരം കൂടെ കളിച്ചോട്ടെ?
വേണ്ട, മതി കളിച്ചത്.
എടി, അത് കുറച്ചു നേരം കൂടി ഒന്ന് കളിച്ചോട്ടെ. അത് അതിന് കളിക്കാനുള്ള അനുവാദം ഒന്ന് കൊടുക്ക് നീ.
അല്ലേലും ഈ അമ്മാമ്മ കൊള്ളൂല.
അതെ, നല്ലത് പറഞ്ഞ ഈ അമ്മാമ്മ കൊള്ളത്തില്ല.
കറക്റ്റ് കാര്യം. ബെസ്റ്റ്. 10-32 കൊല്ലായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യാ കൊച്ചു പറഞ്ഞത്.
പിന്നെ രാവിലെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ മനുഷ്യ. ആ,
ദേ കുഞ്ചാക്കോന് ശാലിനി നിക്കണോക്കി.
ഏ പോടാർന്നു പറവൂർ ഭരതനും ഫിലോമിനയും.
മതിടാ മതിടാ മതിടാ, നിർത്തടാ നിർത്തടാ, മതിടാ. എന്തിനാ രാവിലെ രണ്ടും കൂടി കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയേക്കണേ?
നിങ്ങളുടെ മോൻ വിളിച്ചിട്ട് വന്നാണ്, ഒരു വണ്ടി റെന്റ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
എന്തിന്?
അവൻ എന്താണ്ട് ഇന്റർവ്യൂ ഉണ്ടെന്നാ അല്ലേ?
മീറ്റിംഗ് അതൊന്നും പറഞ്ഞില്ല, വരാൻ പറഞ്ഞു വന്ന്.
എന്ത് മീറ്റിംഗാടാ?
ദേ വന്നല്ല
ആ വന്നല്ല.
നിങ്ങൾ വന്നോ?
ആ പോട്ടെ.
എന്നാ പോവാ.
കപ്പിൾസ്.
ആ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ അങ്കളെ, നല്ല വിശേഷം. സ്റ്റെല്ല എന്തേ?
മോളെ ഇഷ്ടല്ലേ? നിന്റെ കൂട്ടുകാരികൾ വന്നേക്കണ. കേറി കേറി.
എടാ, നമ്മുടെ സന്ദീപിന്റെ വല്ല വിവരമുണ്ടോ?
അവനിങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടപ്പണ്ടത്, അതങ്ങനെ ഒരു മണ്ടൻ.
എന്താ മക്കളൊരു തമാശ, അമ്മയും കൂടി കേക്കട്ടെ.
ഓ, അമ്മ കേക്കാൻ മാത്രമൊന്നുമില്ല.
ആഹാ, മക്കളെടുത്ത് കഴിക്ക്
ആ കഴിക്കാം കഴിക്കാം.
ആ, കഴിക്കാം. ആ.
കഴിക്ക്, എടുത്ത് കൊടുക്കടി കഴിക്കാനായിട്ട്.
ആ, കഴിക്കടോ.
എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട് കേട്ടാ, ഞാൻ പോട്ടെ
ആ.
ആ ഓക്കെ,
അടുക്കളയിലേക്ക്. മക്കൾ
ആ,
നടക്കട്ടെ നടക്കട്ടെ.
കഴിക്ക്.
ശരി. ആ.
ആ ഓക്കെ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഓ എന്താടാ ഇങ്ങനെയൊക്കെ പോകുന്നു.
പുള്ളിക്കാരന് ജോലി വല്ലതായോ?
കാശൊക്കെ കൊണ്ടുവരുന്നുണ്ട് ചെറുതായിട്ട്.
ആഹാ, അപ്പൊ ബർത്ത്ഡേ ഒക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ടാവൂല.
ഓ എന്തടിച്ചോളി, ഒന്നും ഉണ്ടായില്ല.
എന്ത് ദാരിദ്ര്യോടെ അയാൾ ഒരു ഗിഫ്റ്റ് പോലും മേടിച്ചു തന്നില്ലേ? ബെസ്റ്റ്.
പിന്നെ ഇപ്പൊ കുടിക്കണുണ്ടോ?
എന്താ
അമ്മ അമ്മ
ആ പിന്നെ എന്ത് പറയാൻ, ഇങ്ങനെയൊക്കെ പോണ്. കുടിക്കണുണ്ടാന്നിപ്പ?
മാസത്തിലൊരിക്കലൊക്കെ.
ആദ്യം മാസത്തില്, പിന്നെ ആഴ്ചയില്, പിന്നെ ദിവസവും, പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലട്ടാ. ഇപ്പോഴേ പിടിച്ചോ, അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് ബുദ്ധിമുട്ടാവും, പറഞ്ഞേക്കാ.
പണ്ടത്തെ പോലെ വഴക്കൊക്കെ ഉണ്ടാ?
ഓ ഏത് വീട്ടിലാണ് ഇപ്പോൾ വഴക്കൊന്നുമില്ലാത്തത്? അതുപോലെ ചെറിയ വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട്. വഴക്കിട്ടാലും ഇച്ചായനെ ഭയങ്കര ഇഷ്ടാന്നേ.
നീ ഇങ്ങനെ മണ്ടിയായിട്ട് ഇരുന്നോ? ഈ കൂട്ടുകെട്ടായിട്ടാണ് എല്ലാത്തിനും കാരണം. ഈ ദാമ്പത്യ ജീവിതം നശിപ്പിക്കുന്നത് തന്നെ ഈ കൂട്ടുകാരന്മാരാണ്. അതൊക്കെ ഒന്ന് സൂക്ഷിക്ക്. ഇപ്പോഴേ സൂക്ഷിക്കണതെല്ലാം നല്ലതിനാണ്, അത്രേ പറയാനുള്ളൂ. അല്ല, നമുക്കിറങ്ങിയാലോ? സിനിമക്ക് നേരായി.
നീ വണ്ടാ?
ഇല്ലടാ, ഞാൻ സിനിമയ്ക്കൊന്നും പോവാറില്ല ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം.
ആ ബെസ്റ്റ്.
വല്ലപ്പോഴൊക്കെ TV-യിൽ സീരിയൽ കാണും.
മക്കള് പോവാണോ?
ഞങ്ങൾ പയ്യെ ഇറങ്ങട്ടെ.
ആ അമ്മ പോവാ.
ഊണ് കഴിച്ചിട്ട് പോയാ മതി.
ഇല്ല വേണ്ട, കുഴപ്പമില്ല.
ഇല്ല, കഴിച്ചിട്ട് പോവാന്ന്.
ഇല്ല പോട്ടെ,
സമയം വൈകി, ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കോണേ.
ആ ശരി എന്നാ.
ശരിയെന്നാ.
ബായ്.
ബൈ.
ഒന്ന് നിന്നെ. നിന്റെ കൂട്ടുകാരത്തികൾ പറയണത് കുറച്ചൊക്കെ ഞാൻ കേട്ട്. അവരെന്തർത്ഥത്തിൽ ഇതൊക്കെ പറഞ്ഞത്?
ലച്ചോ മോളെ, നീ അകത്തുവോ?
ലക്ഷ്മി,
ആ ചേച്ചി,
ആരാ വന്നേ ലക്ഷ്മി?
അത് പിന്നെ അവളുടെ കൂട്ടുകാർ വന്നാണേ.
ആ, ഇന്നലെ രാത്രി ഭയങ്കര ബഹളവും ഒച്ചയും ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നല്ലോ.
അത് പിന്നെ അവൻ്റെ പണി പോയതിന് ശേഷം എന്നിങ്ങനെ തന്നെയാണ്.
ഇങ്ങനെ പറഞ്ഞ പറ്റൂല, അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ചേച്ചിയുടെ പണി കഴിഞ്ഞതാണോ?
എന്റെ പണിയെല്ലാം കഴിഞ്ഞു.
എൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, കുറച്ച് പണിയുണ്ട്. ഞാൻ പോട്ടേട്ടാ.
ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും ആ കൊച്ച്?
എടാ, എല്ലാ കുടുംബത്തിലും പ്രശ്നം ഉണ്ടാവും. അതിന് നീ ഈ വേഷം കെട്ട് കാണിച്ച് വീട്ടിൽ ചെന്ന് എന്ത് സമാധാനം ഉണ്ടാവാനാണ്? എടാ, കുടുംബത്തിൽ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വേണം, അതാണ് ദാമ്പത്യ ജീവിതം.
എടാ ഇപ്പോഴത്തെ നിന്റെ പ്രശ്നം എന്താണ്?
ഒന്നാമത്തെ കാര്യം നിങ്ങളായിട്ടുള്ള കൂട്ട്, അത് വേണ്ടെന്നാണ് ആൾ പറയുന്നത്.
എങ്ങനെ പറയാണ്ടിരിക്കും? നീ മീറ്റിംഗ് ഉണ്ട് കോപ്പുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് വന്ന് കുടിയല്ലേ? കുടിച്ചിട്ട് വീട്ടിൽ ചെന്ന് എന്തായിരിക്കും കാണിക്കണേ?
ഡാ നീ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. കുപ്പി മേടിച്ചടിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം, മനസ്സിലുണ്ടാ? അല്ലെങ്കിൽ വേണ്ടത് തന്നെ എനിക്ക് ഇവനൊന്ന് ഉപദേശിക്കണം. ആ എടാ ജോജി, എടാ നിനക്കിപ്പോ ഒരു ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഇനി അവരാണ് നിന്റെ ജീവിതം. കൂട്ടുകാരന്മാരായ ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ വിളിക്കണ്ട, നീ ഞങ്ങളെ വിട്ടേക്ക്, മനസ്സിലാവണ്ട? ആ പൊയ്ക്കോ.
നീ ചെല്ല്.
ഒന്നാമത് ജിജു എന്നുള്ള പേര് കേൾക്കുമ്പോ ഇവൾക്ക് ഇവന്റെ ഭാര്യയ്ക്ക് ഭയങ്കര കലിപ്പാണ് തന്നെ.
ദേ ഇതും പറഞ്ഞുകൊണ്ട് നീ ഞങ്ങളെ വിളിക്കരുത് കേട്ടല്ല.
ശരി.
പോണണ്ടാ, അമരത്തിലെ മമ്മൂട്ടി പോണ പോലല്ലേ, വികാര നൗകയുമായി.
പഞ്ചവർണ്ണ കിളിബാലൻ തളർവെറ്റില തിന്നിട്ടോ. പപ്പ എപ്പഴാ വരിക?
പപ്പ എപ്പോ വരും? മോള് കളിച്ചോട്ടോ.
ആ,
എന്തത്?
എന്റെ പാവ.
കളിച്ചോട്ടോ, കളിച്ചോ കളിച്ചോ
പഞ്ചവർണ്ണ കിളിബാലൻ.
കളിച്ചോട്ടോ.
ദേ പപ്പ.
ആ, ഇന്നും കുടിച്ചിട്ടാണല്ലേ വന്നിരിക്കുന്നേ? നിങ്ങളിവിടുന്ന് പോയപ്പോഴേ എനിക്കറിയാമായിരുന്നു 4 കാലിലേ വരുള്ളൂന്ന്. അച്ചായൻ്റെ ഫ്രണ്ട്സ് കാരണമാണ് അച്ചായൻ ദിവസം ഇങ്ങനെ വരുന്നത്.
മോളൂസേ,
എനിക്കറിയാം ആ ജിജോ ഇതിൻ്റെ എല്ലാം പിന്നിലെന്ന്.
നിന്റെ പ്രശ്നം എന്താ?
നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിലൊരു ശ്രദ്ധയുണ്ടോ? കഴിഞ്ഞ ദിവസം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. നിങ്ങൾ എനിക്കൊരു ചെറിയ ഗിഫ്റ്റെങ്കിലും വാങ്ങിച്ചു തന്നോ?
നിന്റെ പ്രശ്നം എന്താണോ? ഗിഫ്റ്റ് തരാത്താണോ നിന്റെ പ്രശ്നം?
നിങ്ങൾക്കതൊരു പ്രശ്നമല്ലായിരിക്കാം, അതെനിക്ക് വലിയ കാര്യം തന്നെയാ.
ചില നിർത്ത്, മോളിരിക്കണ്, അതുകൊണ്ടേ മിണ്ടുന്നില്ല. നിർത്തിക്കോ.
ഇവിടെ എന്നൊന്നും മിണ്ടാൻ പാടില്ല. നിങ്ങൾക്ക് എന്ത് വേണേലും കാണിക്കാം.
നീ ആരാണ്?
അമ്മേ,
ഇനി നീ മിണ്ടരുത്, നാവടക്കിക്കോ.
ഞാൻ മിണ്ടും. ഇത്രയും നാളെ ഞാൻ മിണ്ടാതിരുന്നു, ഇനി എനിക്ക് പറ്റില്ല. നോക്കിക്കോ ഞാൻ എന്താ കാണിക്കാൻ പോകുന്നത്.
നീ എന്താന്ന് വെച്ചാ പോയി ചെയ്.
പപ്പ പോവല്ലേ പപ്പ. അമ്മ, ദേ പപ്പ.
പോട്ട് മോളെ, എങ്ങോട്ടാ ഞാൻ പോട്ട്.
ഡാ, അവിടെ എന്താ പ്രശ്നം?
ഇതെൻ്റെ ലൈഫ്, നിങ്ങളിടപെടണ്ട.
നീ വിഷമിക്കണ്ട, അവൻ പറഞ്ഞിട്ടില്ലേ അവന്റെ ജീവിതം അവന് നോക്കാൻ അറിയാന്ന്. നീ കരയണ്ട, സമാധാനപ്പെട്. ആരാ?
സ്റ്റെല്ല ജോജി.
മരുമോളാണ്.
ഒന്ന് വിളിക്കോ?
ചെല്ലേ മോളെ,
അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരികൾ പറഞ്ഞത് ശരിയാ, അങ്ങേരുടെ ജീവിതം നശിപ്പിക്കുന്ന ആ നശിച്ച കൂട്ടുകാരന്മാർ തന്നെയാ. ഇന്നലെ രാത്രി ഇവിടുന്ന് ഇറങ്ങിപ്പോയതാ, ഇന്ന് ഈ നിമിഷം വരെ തിരിച്ചെത്തിയിട്ടില്ല. മതി, ഇനി ഒരു നിമിഷം ഞാൻ ആ മനുഷ്യന്റെ കൂടെ ജീവിക്കില്ല.
മോളെ, ഇവിടെ ആരണ്ട് വന്നേക്കണ്ടല്ലോ.
ഇങ്ങേരിതെന്തിനാണാവോ? എന്താ?
സ്റ്റെല്ല ജോജിയുടെ പേരിലൊരു ഓർഡർ വന്നായിരുന്നു. 2 ദിവസം മുമ്പ് കയ്യിൽ കിട്ടിയതാ. പക്ഷേ എനിക്ക് കുറച്ച് തിരക്ക് കാരണം ഡിലേ ആയിപ്പോയി. ഇതൊന്ന് സൈൻ ചെയ്തേക്ക്. ബില്ലൊക്കെ പേ ചെയ്തതാണ്. സോറി കേട്ടോ, എൻ്റെ മിസ്റ്റേക്കാണ്.
ഇന്നലെ ഈ ഗിഫ്റ്റിന്റെ പേരിലല്ലേ ഇവിടെ ഇത്രയും പ്രശ്നം നടന്നേ? ആ പയ്യൻ പറഞ്ഞേട്ടാ, 2 ദിവസമായിരുന്നു അവൻ്റെ കയ്യിൽ ഈ സാധനം കിട്ടിയിട്ട്. അവൻ കൊണ്ടുവരാൻ താമസിച്ചു, അതിന്റെ പേരിൽ അത്രയും പ്രശ്നങ്ങളുണ്ടേ.
കരഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ നാക്കിന്ന് വീണ വാക്കുകൾ അത് ഇനി തിരിച്ചെടുക്കാൻ പറ്റുമോ നിനക്ക്?
ശരിയാ, എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിപ്പോയി. പക്ഷെ അച്ഛൻ ഇങ്ങനെ ദിവസം ഫ്രണ്ട്സിന്റെ കൂടെ കുടിച്ചിട്ട് വരുന്നത് നിങ്ങൾക്ക് എന്ത് ന്യായമാ പറയാനുള്ളത്?
എന്റെ മോനെ നശിപ്പിച്ചത് അവന്റെ കൂട്ടുകാരാണെന്നാണോ നീ പറഞ്ഞു വരണേ? അന്ന് അങ്ങനെയല്ല.
ഇതൊക്കെ കഴിക്കാത്ത പയ്യന്മാരെ കൊടുക്കുന്നേ, അവൾക്ക് ഇഷ്ടമാണ്.
ഇല്ല, കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല. ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട, കഴിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
പിടിക്കടാ, ആ കുടിക്ക്.
അങ്ങോട്ട് കുടിക്കങ്ങോട്ട് മോനെ, ഒറ്റ വലി. ആ കുടിക്കങ്ങോട്ട്, ആ കുടിക്ക്.
ആ ആ ഇറക്ക്, പതുക്കെ പതുക്കെ ഇറക്ക്. ആ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ മനസ്സിലായില്ലേ? അവൻ ആദ്യമായിട്ട് കള്ള് കൊടുത്തതും കുടിപ്പിച്ചതും നിന്റെ അപ്പനമ്മച്ചിയാ.
കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ മോൻ അത്രയ്ക്ക് ദുഷ്ടനൊന്നല്ല മോളെ. അവനോടൊരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അച്ഛനോട് എങ്ങനെ സംസാരിക്കണം, അമ്മയോട് എങ്ങനെ സംസാരിക്കണം, ഭർത്താവിനോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ള ബോധം വേണം. വായ തോന്നണത് വിളിച്ചു പറയാൻ പാടില്ല. നമ്മുടെ നാവിന് ലൈസൻസ് വേണം. അമ്മ മോളോട് കാണിക്കണ ദേഷ്യം സ്നേഹമൊന്നുമില്ലാഞ്ഞിട്ടല്ല. അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയുള്ളൂ. 10-32 വർഷമായിട്ട് ഈ മനുഷ്യൻ്റെ കൂടെ ഞാൻ ജീവിക്കണില്ലേ? ഞാൻ അന്നും എന്നും ഇന്നും ഇങ്ങനെ തന്നെയാ. നമ്മ പെണ്ണുങ്ങളെ എല്ലാം കണ്ടും കേട്ടും സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ പഠിക്കണം. അതാണ് നമ്മുടെ ജീവിതം മോളെ. 10-32 വർഷമായിട്ട് നിങ്ങൾ എന്നെ സഹിക്കണില്ലേ? ഇനിയും സഹിക്കുമോ മനുഷ്യ?
ഒന്ന് പോടി.
അച്ചായ, ദേ ജിജോ വിളിക്കുന്നു.
ആ, ഞാനവനെ വിളിച്ചോളാം.
നിങ്ങൾ എന്ത് കൂട്ടുകാരാണ് ഹേ? വല്ല അത്യാവശ്യമായിരിക്കും, ഒന്ന് അറ്റൻഡ് ചെയ്തേ.